എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ റോഡ് സൈഡിൽ കാണുന്ന വീടും എട്ട് സെൻറ് സ്ഥലവുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. സിറ്റ് ഔട്ട്, വലിയൊരു ഹാള്, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ബെഡ്റൂം, അടുക്കള എന്നിവയാണ് ഈ വീട്ടിലുള്ളത്. ഈ വീടിന്റെ സീലിംഗിൽ ഡിസൈൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ വീടുള്ളത് തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ പഞ്ചായത്തിലാണ്. ഈ വീടിന്റെ ഒരു കിലോമീറ്ററുള്ളിൽ school, I H R D college, government office, hospital, panchayat office എന്നിവയുണ്ട്. ഈ വീടിന്റെ ബാക്ക് സൈഡിൽ ആംഗിളിൽ പണി തീർത്ത് ഓടാണ് ഇട്ടിട്ടുള്ളത്. ഇതൊരു ഗ്രില്ലിട്ട വർക്ക് ഏരിയയാണ്. ഇവിടെ ഒരു കോമൺ ബാത്റൂമുണ്ട്. ഇതിന് പറയുന്ന വില ഇരുപത്തിനാല് ലക്ഷം രൂപയാണ്. ചെറുതായി നെഗോഷ്യബിൾ ചെയ്യും. ആവശ്യക്കാർ വിളിക്കുക.